സ്നേഹമുള്ളവരെ, എന്താണ് ഈ അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ? നമ്മുടെ ഇന്നത്തെ ഒരു ഒരു കാലഘട്ടത്തിൻ്റെയൊക്കെ പ്രത്യേകത നമുക്കൊക്കെ അറിയാം. അപ്പോൾ ചിലരൊക്കെ പറയുന്നതിൽ പണ്ട് കാലത്ത് ഈ ദൂരദർശൻ മാത്രം ഉള്ളപ്പോൾ നമുക്കിത്രയും പ്രയാസമില്ലായിരുന്നു. ആരെങ്കിലും സന്ധ്യയ്ക്ക് ആറു മണിക്ക് ഇങ്ങോട്ട് വന്ന് ഒരു അരമണിക്കൂർ വാർത്ത വായിച്ചേച്ച് പോകുന്ന പരിപാടിയായിരുന്നു. ഇന്ന് മുഴത്തിന് പത്ത് വാർത്താ ചാനലുകളിൽ ഇരുപത്തിനാല് മണിക്കൂറും ഫ്ലാഷ് ന്യൂസും ബിഗ് ന്യൂസുമായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ അവതരിപ്പിച്ച് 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 ചോര ചിന്തുന്ന വാർത്ത കണ്ട് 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 നമ്മളിങ്ങനെ തല പെരുത്ത് നിൽക്കുന്നൊരു സമയമാണ്. കഴിഞ്ഞ ജനുവരി മുപ്പത്, ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങൾ അറിഞ്ഞു കാണും. കേരളത്തിലെ വാർത്താ മാധ്യമ രംഗത്തെ ഒരു വലിയ പ്രത്യേകതയായിട്ടാണ് പറയുന്നത്. കാരണം നേരം വെളുത്തപ്പം തൊട്ട് രാത്രി പതിനൊന്നര വരെയും അഹിതങ്ങളായ കൊലപാതകങ്ങളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചും മാത്രം തോരാതെ വാർത്ത വന്നൊരു ദിവസമാണ്. ഒരു രണ്ട് വയസ്സുള്ള കുഞ്ഞ് കിണറിൻ്റെ ആഴത്തിലേക്ക് പോയ വാർത്ത മുതൽ അപകടങ്ങളുടെ വാർത്ത വരെ ഒരു റെക്കോർഡ് ദിവസമാണ്. വല്ലാത്തൊരു കാലത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നത്. ഇതിനിങ്ങനെ ചില നമ്മുടെ നമ്മുടെ ഒപ്പം ജീവിക്കുന്ന ഹൈന്ദവ സഹോദരങ്ങളിങ്ങനെ ഈ ത്രേതയുഗം കഴിഞ്ഞു, ദ്വാപരയുഗം കഴിഞ്ഞു, ഇനിയിപ്പം ഇതിങ്ങനെ കലിയുഗമാണെന്നൊക്കെ പറയും. നമുക്കിതിനെ വേണമെങ്കിൽ അന്ത്യകാലമെന്ന് വിശേഷിപ്പിച്ച് നമ്മളും പറയാറുണ്ട്. എന്താണെങ്കിലും സമാധാനമോ ശാന്തിയോ തരുന്ന കാര്യങ്ങളല്ല ചുറ്റും നടക്കുന്നത്. അത് പോരാഞ്ഞിട്ട് നമ്മുടെ വ്യക്തി ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ്. വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നമുക്കൊട്ടും നമുക്കങ്ങോട്ട് തരണം ചെയ്യാൻ പറ്റാത്തത് ഈ അവിചാരിതമായിട്ട് വരുന്ന ദുഃഖങ്ങളാണ്. അപ്രതീക്ഷിതമായിട്ട് ദുഃഖങ്ങൾ വന്നാൽ അതിനെ നേരിടാൻ നമ്മളിന്നും പഠിച്ചിട്ടില്ല. ചില മനുഷ്യരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, അങ്ങനൊരു പ്രയാസം എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എൻ്റെ തലയ്ക്ക് പിന്നിൽ നിന്നൊരു അടി കിട്ടുന്നത് പോലായിരുന്നു. അങ്ങനെ ചില സങ്കടങ്ങൾ ജീവിതത്തിൽ കടന്നു വരും. അപ്രതീക്ഷിതമായിട്ട് ഓർക്കാപ്പുറത്ത് ജീവിതത്തിൽ സങ്കടം കടന്നു വരും, രോഗം കടന്നു വരും. നമ്മളെങ്ങനെയാണ് ഇതിനെ അതിജീവിക്കാൻ പോകുന്നത്? നമ്മൾ എന്തൊക്കെയാണ് അന്നേരം ചെയ്യുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ ഒരാൾ പൊക്കമുള്ള ഒരു മെഴുകുതിരി കത്തിച്ച് നിങ്ങൾക്ക് പരുമലയിലോ ഏതെങ്കിലും ഒരു പള്ളിയുടെ ചുറ്റുമോ നിങ്ങൾക്ക് നടക്കാം. നിങ്ങൾക്ക് മുത്തുക്കുട പിടിച്ചുകൊണ്ട് വലം വെച്ച് നടക്കാം. നിങ്ങൾക്ക് കൊടിയേറുമ്പം വെറ്റയെറിയാം. നിങ്ങൾക്ക് വേളാങ്കണ്ണി പോയി തലമുട്ടയടിച്ച് ചന്ദനം തൂക്കാം. മണർകാട് പള്ളി നട തുറക്കുമ്പം വീട്ടിൽ കിടക്കുന്ന അമ്മയ്ക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കാതെ അമ്മയെ കാണാൻ വേണ്ടി അങ്ങോട്ടോടി നിങ്ങൾക്ക് നോട്ടുമാല എറിയാം, നോട്ടുമാല ഇടാം. നിങ്ങൾക്ക് ചെമ്പെടുക്കാം, നിങ്ങൾക്ക് ഉടമ്പടി എടുക്കാം, നിങ്ങൾക്ക് പത്രം വിതരണം ചെയ്യാം. എന്തൊക്കെ കാര്യങ്ങളിൽ കൂടാണ് നമ്മൾ കടന്നു പോകുന്നത്. പരുമലയിൽ നമുക്കൊരു M O C book stall ഉള്ളത് നിങ്ങൾക്കറിയാം. സെമിനാരി പോകുന്നതിനൊരു ഒരു മുമ്പൊരു എട്ട് മാസത്തോളം ഞാൻ ആ ബുക്ക് സ്റ്റോളിലുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു ഉച്ച കഴിഞ്ഞൊരു അമ്മച്ചി വന്ന് ചോദിച്ചു, മോനെ കൈയും കാലും ഉണ്ടോ എന്ന് ചോദിച്ചു.
കൈയും കാലും ഉണ്ടോ? നമ്മളൊന്നാമത് ഇങ്ങനെ സെമിനാരി ടെസ്റ്റിൻ്റെ കാര്യമൊന്നും പറയുന്നില്ല. പല പ്രയാസങ്ങളിലിരിക്കുമ്പോഴാണ് ഇങ്ങനെ കേട്ടിട്ട് പോലും ഇല്ലാത്തൊരു ചോദ്യം വന്ന് ചോദിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇച്ചിരൂടെ മനസ്സിലാവും. ഈ പാമ്പിൻ്റെയൊക്കെ രൂപങ്ങൾ ഇങ്ങനെ കൊണ്ട് നേർച്ചപ്പെട്ടി ഇടുന്ന ഒരു രീതിയുണ്ടല്ലോ. കൈയുടെ രൂപമുണ്ട്, കാലിൻ്റെ രൂപമുണ്ട്. നമ്മളിങ്ങനെ ഭക്തിയിൽ വളർന്ന് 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 ഇങ്ങനെ ഔട്ട് ഓഫ് ലോജിക്കായിപ്പോയി നമ്മുടെ കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ടേ. നമ്മുടെ ധാരണ മുമ്പാടെ മാറിപ്പോയി. നമ്മളിങ്ങനെ എന്തോ എന്തോ ചെയ്യണ്ടേന്നറിയാതെ ഇങ്ങനെ നടക്കും. ഒരു ഒരു രോഗം വരട്ടെ, ഒരു എന്തെങ്കിലും ഒരു പ്രയാസം വരട്ടെ, ഇങ്ങനെ കിടന്ന് പിടയ്ക്കുകയാണ്. പണ്ട് കാലത്തൊക്കെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വെപ്രാളം പിടിക്കുമ്പം ഈ വീട്ടിൽ മുതിർന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയടാ മോനെ കിടന്ന് പിടയ്ക്കാതെന്ന് പറയും. കിടന്ന് പിടയ്ക്കാതെ ശാന്തമായിട്ടിരിക്കും. ജീവിതത്തിലൊരു സങ്കടം വരുമ്പം നമ്മൾ ഇന്നേ വരെ അതിനെ ഫേസ് ചെയ്യാൻ പഠിച്ചിട്ടില്ല. അത് പെടപ്പാണ്. നിങ്ങൾ അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു, ഉരുളുന്നു. ഉരുളിച്ചൊക്കെയുള്ള പള്ളികളുണ്ട് കേട്ടോ, ഞാൻ പറയുന്നില്ല. ഇനിയിപ്പം നാളെ അവിടെ പോയി ഉരുളും. തുലാഭാരമൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. എല്ലാ പരിപാടിയും വരുന്നുണ്ട്, എല്ലാ പരിപാടിയും. മോശ ഇസ്രായേൽക്കാരോട് എത്ര മനോഹരമായിട്ടാണ് പറയുന്നത്, നിങ്ങൾ അടങ്ങിയിരിക്കുക, നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വെക്കുക, നിങ്ങൾ ശാന്തമായിട്ടിരിക്കുക. എന്താ കാരണമെന്നറിയാമോ? ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പോവാ. അത് നിങ്ങൾ ജീവിതത്തിൽ രുചിച്ചറിഞ്ഞിട്ടുണ്ടോ സ്നേഹമുള്ളവരെ? ജീവിതത്തിലെ യുദ്ധങ്ങളെ നിങ്ങൾക്ക് കർത്താവിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ മനസ്സുണ്ടോ? അവിടാണ് വിശ്വാസം അളക്കുന്ന ഒരാളുടെ. അവിടാണൊരു ചോദ്യം വരുന്നത്, ദൈവം ഒരു കൺസെപ്റ്റാണോ റിയാലിറ്റി ആണോ നിങ്ങളെ സംബന്ധിച്ച്? ഞാൻ എൻ്റെ സ്കൂൾ ജീവിതമൊക്കെ പഠിച്ചത് ഞാലിയാകുഴിയിലുള്ളൊരു ദേറായിലാണ്. നിങ്ങൾക്കൊരു വാഗ്ദാനം ദേറ നിങ്ങൾക്കറിയാമല്ലോ. രണ്ടായിരത്തി ഏഴ് മുതൽ ഒരു ഏഴ് വർഷക്കാലം ആ ദേറായി ജീവിച്ചാണ് ഞാൻ ഈ സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ് തൊട്ടുള്ള ഒരു സ്കൂൾ ജീവിതമാണ്. ഇങ്ങനെ ഒമ്പത് പഠിച്ചു, ദേറായി നിന്ന് പത്ത് പഠിച്ചു, പ്ലസ് വൺ ആവുന്നു, പ്ലസ് ടു ആവുന്നു. അന്നേരം ദേറായുടെ ഒരു പരിസരം നിങ്ങൾക്കറിയാം, വീടിൻ്റെ അന്തരീക്ഷമല്ല. നമുക്കവിടെ വൈകുന്നേരം വന്നാൽ കൊച്ചു കൊച്ചു ജോലികളുണ്ട്, യാമപ്രാർത്ഥനകളുണ്ട്. ഇതിൻ്റെയൊക്കെ ഇടയിൽ ഒമ്പതും പത്തും ഒക്കെ എങ്ങനെയോ പഠിച്ചു. പ്ലസ് വൺ ആയപ്പം കളി മാറി. നമ്മൾ സയൻസ് കൂടെ എടുത്ത് ഭയങ്കരമായിട്ട് അങ്ങ് പ്രയാസപ്പെട്ടു. ഒരു തരത്തിൽ പഠിക്കാൻ പറ്റുന്നില്ല, ഒട്ടും അറിയത്തില്ല. നമ്മുടെയൊക്കെ സാധാരണ ബുദ്ധിയിൽ ഇതങ്ങോട്ട് പഠിക്കാൻ പറ്റുന്നില്ല. അന്നേരം അവിടുത്തെ അച്ഛന്മാരോടൊക്കെ നിർദ്ദേശം ചോദിച്ചൊരു ട്യൂഷന് പോയി. വാകത്താനത്ത് വള്ളിക്കാട്ട് ദേറയുടെയൊക്കെ അടുത്ത് ആ ഒരു പ്രദേശത്തുള്ളവർക്കൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അറിയാം, അവിടെ ഒരു ഒരു കൊച്ചു കെട്ടിടത്തിൽ ഒരാൾ വാടകയ്ക്ക് ഒരു ട്യൂഷൻ നടത്തുന്നുണ്ട്. പ്ലസ് വണ്ണിന് സയൻസ് എടുത്തിട്ട് ട്യൂഷന് പോകുമ്പം ഭയങ്കര സന്തോഷമാണ്. കാരണം ട്യൂഷന് ചെന്ന ആദ്യത്തെ ദിവസം തന്നെ ഈ സാറ് പറഞ്ഞ്, നിങ്ങളൊന്നും പേടിക്കണ്ട, ജയിപ്പിച്ച് തരുന്ന കാര്യം ഞാനേറ്റു.
മോഡൽ എക്സാമൊക്കെ അങ്ങോട്ട് വരട്ടെ, അതിനെല്ലാം വേണ്ട ബ്രഹ്മാസ്ത്രം എൻ്റെ ഇരിപ്പുണ്ട്, പേടിക്കണ്ട, നമ്മുടെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൂടെ കേട്ടപ്പോഴത്തേക്ക് ഭയങ്കര കോൺഫിഡൻസായി. ക്ലാസ്സിലൊക്കെ പിന്നെ ഒന്ന് ശ്രദ്ധിക്കാതെ ഒരു കൊച്ചുഴപ്പൊക്കെയായി. ഓണത്തിൻ്റെ സമയത്തെ പരീക്ഷ കഴിഞ്ഞു, ക്രിസ്മസിൻ്റെ സമയത്തെ പരീക്ഷ കഴിഞ്ഞു. മോഡൽ എക്സാമിൻ്റെ സമയത്ത് ബസ് കയറി ട്യൂഷന് ചെന്നപ്പം ട്യൂഷൻ സെൻറ്റർ അടച്ചിട്ടിരിക്കുന്നു. അടുത്തുള്ള വീട്ടുകാരോട് ചോദിച്ചപ്പം ആ മനുഷ്യനെ കണ്ടിട്ട് രണ്ട് ദിവസമായി, മുങ്ങിയെന്നാണ് അവർ പറയുന്നത്. ആള് പോയി, വിളിച്ചിട്ടെടുക്കുന്നില്ല, എന്തോ വാടകയുടെ പ്രശ്നം മറ്റോ ആണ്. എൻ്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട്, ആൽബർട്ട് എന്ന് പറയുന്നൊരു കൂട്ടുകാരനുണ്ട്, കത്തോലിക്ക സ്നേഹിതനാണ്. ശരിക്കും ഈ അക്ഷരാർത്ഥത്തിൽ നിൽക്കുന്ന ഇടത്തെ മണ്ണൊലിച്ചു പോകുക എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ടല്ലോ, അതൊക്കെ നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കും. പരീക്ഷ അടുത്ത് ഒന്നും അറിയത്തില്ല, ഈ മനുഷ്യൻ രക്ഷപ്പെടുത്തുമെന്നും പണ്ട് പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. തിരിച്ച് ദയറായി പോയിട്ട് ഇനി ഒന്നേം തുടങ്ങണം ഇത് മുഴുവൻ പഠിക്കാൻ. തിരിച്ച് ബസ് കയറാൻ വേണ്ടി പോയി നിൽക്കുന്ന സമയത്ത് ഈ കൂട്ടുകാരൻ എൻ്റെ തോളത്ത് തട്ടിയിട്ടൊരൊറ്റ കാര്യം പറഞ്ഞെടാ, ഞാനൊരു കാര്യം പറയട്ടെ, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനം എട്ടും ഒൻപതും വാക്യമാണ്. ജീവിതത്തിൽ ഇന്നോളം ഒരു തിരുവചനം ഇത്ര അധികം ശക്തിയായിട്ട് എൻ്റെ ഉള്ളിൽ വന്നിട്ടില്ല സ്നേഹമുള്ളവരെ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. ശരിക്കും ആ ഒരു വചനം രുചിച്ചറിയുന്ന നാളുകളാണ്. അവിടുന്ന് ബസ് കയറിപ്പോയി പിന്നെ ഈ വചനത്തിൻ്റെ ആശ്രയത്തിൽ പഠിച്ചൊക്കെ ഇങ്ങനെ ജയിച്ച് മുൻപോട്ടാണ് വരുന്നത്. മനുഷ്യൻ്റെ ഒരാശ്രയവും നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകത്തില്ല സ്നേഹമുള്ളവരെ. ഇവിടെ ഇരിക്കുന്ന മുതിർന്നവർക്ക് കുറച്ചുകൂടെ മനസ്സിലാവും, ഒരു മനുഷ്യനും ഒരു മനുഷ്യനും നമ്മളെ സഹായിക്കത്തില്ല. ഞാനിത് പറഞ്ഞത് ഒരു ഒരു സാമൂഹിക വ്യവസ്ഥയ്ക്ക് എതിരെന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വണ്ടി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറേണ്ട ഒരു അവസ്ഥ വരട്ട്, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊന്ന് വിളിച്ചു നോക്ക്, എന്നാ കാര്യം? ഓ, എൻ്റെ കൂടെ സ്റ്റേഷൻ വരെ ഒന്ന് വരാമോ? അയ്യോ മോനെ സ്കൂളിൽ വിടാൻ പോവാ, അയ്യോ ഭാര്യയ്ക്ക് ജോലിക്ക് പോകണം. ആരും കാണത്തില്ല സ്നേഹമുള്ളവരെ. ഒരു ഒരു പ്രതിസന്ധിയുടെ ഒരു ഘട്ടം ജീവിതത്തിൽ വരട്ടെ, നിങ്ങൾ നിങ്ങൾക്കൊരു രോഗം വന്നിട്ട് ഡോക്ടറുടെ അടുക്ക പോകുന്നു ചികിത്സിക്കാൻ. പേര് കേട്ട ഡോക്ടറാണ്, ഭയങ്കര മിടുക്കനാണ്. ഒരു മാസത്തെ ചികിത്സയ്ക്ക് ശേഷം അദ്ദേഹം ഒരു സർജറി വേണമെന്ന് പറയുന്നു. സർജറിക്ക് വേണ്ടി അകത്തേക്ക് നിങ്ങളെ വീൽചെയറെ കൊണ്ടുപോകുമ്പോൾ ഈ ഡോക്ടർ തന്നെ പറയുന്നു, ഞാനൊരു ഉപകരണമാണ്, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കൈ. കഴിഞ്ഞു. ഈ പുള്ളി എന്തൊക്കെ ചെയ്യുമെന്നും കണ്ട് പ്രതീക്ഷിച്ച് വന്നാണ് അവസാനം പറയുന്ന കാര്യം കേട്ടോ. സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ കയ്യിൽ നിങ്ങളുടെ യുദ്ധങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? കർത്താവ് നിങ്ങളുടെ ജീവിതത്തെ ഇടപെടും. നമ്മളിങ്ങനെ ഓട്ടമാണ്, എന്തൊക്കെ ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഓട്ടമാണ്. നമ്മുടെ മനസ്ഥിതി വല്ലാതെ മാറിപ്പോയി. ഞങ്ങളുടെയൊക്കെ നാട്ടിലെ ഇടവക എന്ന് പറയുന്നത് ഗീവർഗീസ് സഹദയുടെ നാമത്തിലെ ഇടവകയാണ്. സഹദയുടെ നാമത്തിലെ ഇടവകയിലെ പള്ളിയിലുള്ളവർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവും. ഉച്ച കഴിഞ്ഞൊരു രണ്ട് മണിക്ക് ഉച്ചമയക്കത്തിൻ്റെയൊക്കെ സമയത്ത് നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പം ഒരു ഒരു മഞ്ഞച്ചേര അവിടെ കിടക്കുന്ന കണ്ടാൽ തല്ലിക്കൊല്ലാനുള്ള വടിയെടുക്കുന്നതിന് മുമ്പ് ആദ്യം ചോദിക്കുന്ന, എടി മോളി നേർച്ച വല്ലതും മുടക്കിയായിരുന്നു ചോദിക്കുന്നത്. നിങ്ങൾ നമ്മുടെ മനസ്സെന്ത് ഇടുങ്ങിപ്പോയി. നിങ്ങളൊരു നേർച്ച മുടക്കിയാൽ നിങ്ങളെ പാമ്പിനെ വിട്ട് കടിപ്പിക്കുന്ന ആളാണ് ഗീവർഗീസ് സഹദ. അങ്ങനെയുള്ള ഒരാൾ വിശുദ്ധനാണ്. ഇത്ര നമ്മുടെ ധാരണ ചുരുങ്ങുന്നതിൻ്റെ പ്രശ്നമാണ് സ്നേഹമുള്ളവരെ. നമ്മുടെ ഈ ധാരണകൾക്ക് മീതെ ജീവിതത്തിലെ സങ്കടങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും വരുമ്പം നമ്മുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റുമോ? ഗീവർഗീസ് മാർ ഈവാനിയോസ് തിരുമേനി നിങ്ങൾക്കറിയാം, കോട്ടയം ഭദ്രാസനാധിപനാണ്. ആയുസ്സുള്ള നാളുകൾ മുഴുവൻ ഈ പിതാവ് ചൊല്ലിപ്പഠിപ്പിച്ച ഒരൊറ്റ തിരുവചനം മാത്രമേ ഉള്ളൂ. സദൃശ്യവാക്യം മൂന്നിൻ്റെ അഞ്ച്, പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ഊന്നരുത്. ഈ ആങ്കർ ഇൻ ഗോഡ് എന്ന് പറയുന്ന ഒരു തലമുണ്ട് പൗരസ്ത്യ വേദവിചാരത്തിൽ. ആങ്കർ ഇൻ ഗോഡ്, ദൈവത്തിൽ നങ്കൂരമിട്ടിരിക്കുക. കപ്പൽ നങ്കൂരമിടുന്ന നമ്മൾ അടുത്ത് നിന്നും ടി വി കൂടെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അലയുന്ന കടലിന് മീതെ ഈ കപ്പലിങ്ങനെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഇതിങ്ങനെ നങ്കൂരമിടുന്ന ഒരു രീതിയുണ്ട്. ദൈവത്തിൽ നങ്കൂരമിട്ടിരിക്കുക എന്ന് പറയുന്ന ഒരു ആധ്യാത്മിക രീതിയുണ്ട് സ്നേഹമുള്ളവരെ. നമ്മളെ കൊണ്ടൊന്നും പറ്റത്തില്ല. എത്ര മനോഹരമായിട്ടാണ് വേദപുസ്തകത്തിൽ പറയുന്നത്, ഒരു മുടി കറുപ്പിക്കാനോ വെളുപ്പിക്കാനോ പോലും നമുക്ക് പറ്റത്തില്ല. ആഴ്ച ആഴ്ച ഗോദ്രേജിൻ്റെ ഡൈ മേടിച്ച് പരട്ടുമ്പോഴെങ്കിലും നിങ്ങളത് ഓർക്കണം. കറുപ്പിക്കാനോ വെളുപ്പിക്കാനോ പറ്റുമായിരുന്നു, ഒറ്റ വട്ടം തേച്ചാൽ മതിയായിരുന്നു. ഒന്നിനും പറ്റാത്ത ബലഹീനരാണ് നമ്മൾ. നമ്മുടെ യുദ്ധത്തെ, നമ്മുടെ ജീവിതത്തെ കർത്താവിനൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ? അതാണ് മോശ പറയുന്ന സങ്കീർത്തനങ്ങളിൽ ആവർത്തിച്ച് പറയുന്ന ഈ മിണ്ടാതിരിപ്പിൻ്റെ ആദ്യത്തെ തലമെന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, ഇതിന് മറ്റൊരു തലം കൂടിയുണ്ട്. ദൈവമെന്നറിയുക, ദൈവമെന്നറിയുക. പ്രത്യേകിച്ച് ഇസ്രായേൽ മക്കളോട് മോശ നിങ്ങൾ മിണ്ടാതെ ഇരിപ്പീനെന്ന് പറഞ്ഞ് അങ്ങനൊരു ആഹ്വാനം കൊടുക്കുമ്പം അതിൻ്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ട്. എന്താണെന്നറിയാമോ? നടന്നു വന്ന വഴികളെ നിങ്ങൾ ഓർക്കണം. അതിനൊരു മിണ്ടാതെ ഇരിപ്പ്, ഒരടങ്ങിയിരിപ്പ് അനിവാര്യമാണ് സ്നേഹമുള്ളവരെ. കഴിഞ്ഞ വഴികളെ നമ്മൾ ഓർക്കണം. ഇത് ഇസ്രായേൽ മക്കളോട് മോശ ഇത് പറയുമ്പോഴും അവരുടെ ജീവിതം മുൻപോട്ട് പോകുമ്പം പ്രവാചകന്മാരിത് പറയുമ്പോഴൊക്കെ ഈ വചനത്തിൻ്റെ ഒരു ആഴമുണ്ട്. പ്രത്യേകിച്ച് യെശയ്യാ പ്രവചനങ്ങളിലൊക്കെ പറയുന്നുണ്ടല്ലോ, സഹായിപ്പാൻ കഴിയാതെ വണ്ണം എൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല.
അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമാണ്. നമ്മൾ അതിൻ്റെയൊക്കെ ഒരു പാട്ട് പാടുന്നുണ്ടല്ലോ. സ്നേഹമുള്ളവരെ, വന്ന വഴികൾ കർത്താവ് ഇതുവരെ എന്നെ എങ്ങനെ നടത്തി, ആ കടന്നു വന്ന വഴികളെ നോർത്താൽ തന്നെ മുൻപോട്ടുള്ള ജീവിതം ഓടിക്കാനുള്ള ഒരു കൃപയും ഇന്ധനവും നമുക്ക് കിട്ടും, നിശ്ചയമായിട്ടും കിട്ടും. നമ്മളൊക്കെ ഇങ്ങനെ തകർന്ന് വിഷമിച്ചിരിക്കുമ്പോൾ കൂട്ടുകാരൊക്കെ വന്നിങ്ങനെ പറയാറില്ലേടാ, വിഷമിക്കാതെ, നീ ഇത്രയൊക്കെ നീ തരണം ചെയ്ത് വന്ന ആളല്ലേ, ഇത്രയൊക്കെ കടന്നു വന്ന ആളല്ലേ നീ. ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ നന്മ എന്താണ്? അല്ലെങ്കിൽ ഏറ്റവും വലിയ റിവാർഡ് എന്താണ് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തേ? ഇവിടെ ഇരിക്കുന്ന അമ്മമാരൊരു പക്ഷെ പറയും, നിങ്ങൾ വിവാഹം കഴിഞ്ഞ് വരുന്ന നാളുകളിൽ നിങ്ങളുടെ വീടിൻ്റെ അന്തരീക്ഷം മറ്റൊന്നായിരുന്നു, അതിപ്പം കുറച്ചുകൂടെ മെച്ചപ്പെട്ടു. അപ്പന്മാർക്ക് മറ്റൊരു കഥയാവും. പത്ത് മുപ്പത് വർഷം ഗൾഫിൽ ജീവിച്ചതിൻ്റെയും ദൈവം നടത്തിയതിൻ്റെ ഒക്കെ കഥകളാണ്. എല്ലാ കഥകളുടെയും ഭാണ്ഡമഴിക്കുന്നതിന് മുൻപ് ദൈവം ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ നന്മ എന്താണെന്നറിയാമോ? ഓരോ പ്രഭാതത്തിലും നിങ്ങൾ കണ്ണ് തുറന്ന് എഴുന്നേൽക്കുമ്പം പരസഹായമില്ലാതെ നിങ്ങളുടെ കാലുകൾ കട്ടിലിൽ നിന്ന് താഴെ വെക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? വേറൊരു മനുഷ്യൻ വന്ന് നിങ്ങളുടെ ബ്രഷിൻ്റെ തുമ്പത്ത് പിടിപ്പിച്ച് നിങ്ങളെ പല്ല് തേപ്പിക്കാതെ പല്ല് തേക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? നിങ്ങളുടെ ദിനകൃത്യങ്ങൾ പരസഹായം കൂടാതെ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? ഈ അറുപതാം വയസ്സിലും എഴുപതാം വയസ്സിലും എൺപതാം വയസ്സിലും നടന്ന് ഈ സുവിശേഷ പന്തൽ വന്നിരിക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങളാണ് ഭാഗ്യവതി, നിങ്ങളാണ് ഭാഗ്യവാൻ. ഇതൊക്കെ നമ്മൾ ഓർക്കേണ്ടതല്ലേ സ്നേഹമുള്ളവരെ? കണ്ണിൻ്റെ കാഴ്ച, ചെവിയുടെ കേൾവി, ശരീരത്തിൻ്റെ ചലനം, വായുടെ രുചി, നമ്മുടെ തലയിലിരിക്കുന്ന ഓരോ മുടിനാരും, തലയിലിരിക്കുന്ന മുടിനാരിനൊക്കെ വിലയുണ്ടോ? നിങ്ങൾ നിങ്ങൾക്കൊരു നോമ്പിന് മുമ്പ് നിങ്ങൾക്കൊരു ധ്യാനം പോലെ ഒരു നവീകരണം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ധ്യാന കേന്ദ്രത്തിലും പോകണ്ട. നിങ്ങൾ ഏതെങ്കിലും ഒരു ആശുപത്രിയുടെ ഓങ്കോളജി വാർഡിൽ കൂടെ ഒന്ന് വെറുതെ പോയാൽ മതി കേട്ടോ. മനുഷ്യനെ ഇതുപോലെ നവീകരിക്കുകയും ശുദ്ധീകരിച്ച് കഴുകിയെടുക്കുകയും ചെയ്യുന്ന വേറൊരു ഇടം വേറെ ഇല്ല. വെറുതെ നടന്നാൽ മതി അങ്ങോട്ടും ഇങ്ങോട്ടും. പറ്റുമെങ്കിലൊന്ന് കീമോ ചെയ്യുന്ന വാർഡിൽ കൂടെയൊക്കെ ഒന്ന് കയറി ഇറങ്ങി പോകണം. പുരുഷന്മാരുടെ മുടി ഇല്ലാതെ ഇരിക്കുന്ന കണ്ടാൽ നമുക്കത്രയും പ്രയാസം തോന്നത്തില്ല. ഇരുപത്തിരണ്ട് മുപ്പതും അറുപതും വയസ്സുള്ള കൊച്ചു പെൺകുട്ടികൾ മുതലുള്ള അമ്മമാരിങ്ങനെ കീമോയുടെ താപം സഹിക്കാൻ വയ്യാതെ ഒരു മുടിനാര് പോലും ഇല്ലാതിരിക്കുന്ന ഒരു കാഴ്ചയൊക്കെ ഉണ്ടല്ലോ. ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മ എന്താണ് സ്നേഹമുള്ളവരെ? ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ പുരോഹിതരുടെ അടുത്തൊക്കെ വരുന്ന പ്രാർത്ഥനാ വിഷയങ്ങളിൽ ഒന്നാണല്ലോ, മകന് ഇംഗ്ലണ്ടിലേക്ക് വിസ വേണം, യു കെയിലേക്ക് വിസ വേണം, ഇപ്പം യു കെയുടെ എല്ലാം കഴിഞ്ഞ് ഓസ്ട്രേലിയയിലോട്ട് വിസ വേണം. എന്നിട്ടത് കിട്ടാത്തപ്പം പരാതിയായി, പരിഭ്രമമായി, വിഷമമായി.
ഈ ഹൈപ്പർ ആക്ടിവിറ്റിയും ഓട്ടിസവും ഡൗൺ സിൻഡ്രോമും ഒക്കെയുള്ള കുഞ്ഞുങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മുടെ ഇടയ്ക്കൊക്കെ നമ്മൾ കാണുന്നതാണ് ഇങ്ങനത്തെ മക്കളെയൊക്കെ. ആ മക്കളെക്കാട്ടിലും ഈ മക്കളെ പിടിച്ചുകൊണ്ട് നടക്കുന്ന അപ്പനെ അമ്മയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജീവിതം അത്ര നിസ്സാരമല്ല ഒരു മനുഷ്യർക്കും. പ്രത്യേകിച്ച് ഹൈപ്പർ ആക്ടിവിറ്റിയൊക്കെയുള്ള മക്കളെ വളർത്തുന്ന, പോറ്റിക്കൊണ്ട് വരുന്ന അപ്പൻ്റെ അമ്മയുടെയൊക്കെ ജീവിതം ഒന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഒരൊറ്റ പ്രാർത്ഥനയുള്ളവർക്ക് ഒരു ഒരു ദിവസമെങ്കിലും ഈ പൈതലൊന്ന് അടങ്ങി ശാന്തമായിട്ടിരുന്നിരുന്നെങ്കിൽ, അവരുടെ പ്രാർത്ഥനയാണ് മക്കളെ പറ്റി. ഓട്ടിസമൊക്കെ വന്നൊരു മുപ്പത് മുപ്പത്തിനാല് വയസ്സുള്ളൊരു പെൺകുട്ടിയെ പറ്റിയുള്ള അമ്മയുടെ അപ്പൻ്റെ പ്രാർത്ഥന, കർത്താവെ പരസഹായമില്ലാതെ സ്വന്തം കാര്യങ്ങൾ സ്വന്തം വസ്ത്രമെടുക്കാനെങ്കിലും പഠിക്കുന്ന ഒരു ഒരു മിടുക്കി മകളായിട്ട് ഇവളെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ. നേരം വെളുക്കുമ്പം തൊട്ട് രാത്രി കണ്ണടയ്ക്കുന്നത് വരെയും പീലാത്തോസിൻ്റെ അരമന മുതൽ കാൽവറി വരെ കുരിശുമായിട്ട് നടക്കുന്ന മനുഷ്യർ നമുക്കിടയിലുണ്ട്. സ്നേഹമുള്ളവരെ, മരണത്തെ കൊതിക്കുന്ന മനുഷ്യരുണ്ട്. മരണത്തെ കൊതിക്കുന്ന മനുഷ്യർ പല കാരണങ്ങൾ കൊണ്ടും തന്നെ മരണത്തിലേക്ക് നടക്കാതെ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന മനുഷ്യരാണ് ഇവരൊക്കെ. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ ദൈവം ചെയ്ത നന്മകൾ, ഈ ചില സൈക്കോളജി ഡോക്ടർമാരൊക്കെ ഇങ്ങനെ അടുത്ത് വരുന്ന പേഷ്യൻസിന് ഒരു കൊച്ചു ഹോംവർക്ക് കൊടുക്കുമല്ലോ, നിരാശയാണെന്നൊക്കെ പറയുമ്പം നിങ്ങളുടെ ജീവിതത്തിലെ കൃപകൾ നന്മകൾ ഇങ്ങനെ എഴുതിയിടാൻ നിങ്ങൾ വെറുതെ ഒന്ന് ശ്രമിച്ചു നോക്കുക. നിങ്ങളുടെ കാഴ്ച, നിങ്ങളുടെ കേൾവി, നിങ്ങളുടെ ജീവിത പങ്കാളി, നിങ്ങളുടെ മക്കൾ, ഒരു നൂറ് പേജ് എഴുതിയാലും തീരത്തില്ല ഈ കുഞ്ഞു കുഞ്ഞ് നന്മകൾ ജീവിതത്തിലെ. എന്നിട്ട് പള്ളി വരണം. അതിന് പറയുന്നൊരു വാക്കാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നൊരു വാക്കുണ്ട്. ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത എന്ന് പറയും. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ ഇത്രയധികം ആവർത്തിക്കുന്നൊരു പദം വേറെയില്ല, കൃതജ്ഞത. ഈ കൃതജ്ഞത ഇല്ലാതെ തിരുശരീര രക്തങ്ങൾ കരങ്ങളിൽ എടുക്കാനോ ആഘോഷിക്കാനോ ഉൾക്കൊള്ളാനോ നമുക്ക് അവകാശമില്ല. കാരണം ഈ ഇത്തരം ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ, കൃതജ്ഞതയുടെ ആഘോഷമാണ് കുർബാന എന്ന് പറയുന്നത്. കർത്താവ്, ഇത്രത്തോളം നീ എന്തെല്ലാം ഞങ്ങൾക്ക് തന്നു, നമ്മളിത് ഓർക്കാറില്ല. തലവേദന വരുന്നത് വരെ കഴുത്തിന് മുകളിൽ ഒരു തലയുണ്ടോ നമ്മൾ ചിന്തിക്കാറുണ്ടോ? തലവേദന വരുമ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതൊരു കൊട്ട ഒരു വേദന കിട്ടുമ്പോഴാണ് ഈ വക കാര്യങ്ങളിലേക്ക് നമ്മുടെ മനസ്സിങ്ങനെ പോകുന്നത്. സ്നേഹമുള്ളവരെ, മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്നറിഞ്ഞുകൊള്ളുവീൻ എന്ന് പറഞ്ഞാൽ മിണ്ടാതിരിപ്പിൻ്റെ ഒന്നാം തലം അടങ്ങിയിരിപ്പാണ്. അതിൻ്റെ രണ്ടാം തലം ദൈവം ചെയ്ത നന്മകൾ ഓർക്കാനുള്ള സമയമാണ്. ഈ മിണ്ടാതിരിപ്പിൻ്റെ ഒരു മൂന്നാം തലമുണ്ട്, അക്ഷരാർത്ഥത്തിൽ മിണ്ടാതിരി.